Hi hello, welcome to J2 Media. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ajayanterandammoshanam സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട്. തള്ളു കളക്ഷൻ അല്ല കേട്ടോ, കഴിഞ്ഞ 2 ദിവസം മുമ്പേ 50 കോടി എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിയിരുന്നു. ആ തള്ളു കളക്ഷൻ അല്ല, യഥാർത്ഥത്തിൽ തിയേറ്ററിൽ നിന്നും കളക്ഷനായിട്ട് കൊയ്തത് എത്രയാണ്. അതുകൂടാതെ ഇന്ന് സിനിമയുടെ 9ാമത്തെ ദിവസമാണ്, വർക്കിംഗ് ഡേ ആണ്, വെള്ളിയാഴ്ചയാണ്. എന്നിട്ട് പോലും എത്രത്തോളം ബുക്കിംഗ് നിലവാരം എത്രത്തോളം മികച്ചു നിൽക്കുന്നു, ഇന്ന് എത്രത്തോളം കളക്ഷൻ വരാൻ സാധ്യതയുണ്ട് തുടങ്ങിയ വിവരങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. നമുക്ക് ആദ്യം തന്നെ ഇന്നത്തെ ഒരു ബുക്കിംഗ് നിലവാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം സാമാന്യം നല്ലൊരു ബുക്കിംഗ് തന്നെ അജയൻ്റെ രണ്ടാം മോഷണം അഥവാ ARM സിനിമയ്ക്ക് ഉണ്ടെന്ന് തന്നെ പറയട്ടെ. ഇന്ന് എല്ലായിടത്തും തന്നെ ഇന്നലത്തേതിൽ അത്യാവശ്യം അല്പം ഭേദമായിട്ടുള്ളൊരു ബുക്കിംഗ് കാണുന്നുണ്ട്. അത് നമുക്ക് കാണിച്ചു തരുന്നത് ഇന്നലെ എത്ര കളക്ഷൻ ഉണ്ടായിരുന്നോ അതിൽ നിന്നും അല്പം ആശ്വാസത്തിന് വകയുണ്ട്. അതായത് ഇന്നലത്തേതിൽ ചെറിയൊരു കളക്ഷൻ വർധനവിന് സാധ്യത ഉണ്ടെന്നുള്ളതാണ് കാണിച്ചു കഴിഞ്ഞാൽ കൊച്ചി സിറ്റിയിൽ 45 ഷോയോളം ഫാസ്റ്റ് വീഡിംഗ് ആണ് കാണുന്നത്. ഇന്നലെ 40 ഷോ മാത്രമായിരുന്നു ഫാസ്റ്റ് വീഡിങ് കാണാൻ സാധിച്ചത്. അതായത് ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്നു അല്ലെങ്കിൽ ഓറഞ്ച് മയം കത്തി നിൽക്കുന്ന കൊച്ചി സിറ്റിയിൽ 45 ഷോയോളമാണ്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് രാത്രി കാലങ്ങളിൽ ഒന്നുകൂടെ കൂടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ഒരു കണക്ക് വെച്ചിട്ട് 45 ഷോയോളം ഫാസ്റ്റ് വീഡിങ് ഹൗസ്ഫുൾ ഷോയിലേക്ക് നീങ്ങുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ട്രിവാൻഡ്രത്താവട്ടെ 20 ഷോയോളം ഫാസ്റ്റ് വീഡിങ്, കോഴിക്കോട് 10 ഷോയോളം ഫാസ്റ്റ് വീഡിങ്ങും, തൃശ്ശൂരിൽ 15 ഷോയോളം ഫാസ്റ്റ് വീഡിങ്ങും, കൊല്ലത്ത് 15 ഷോ ഫാസ്റ്റ് വീഡിങ്, ആലപ്പുഴയിൽ 3 ഷോ ഫാസ്റ്റ് വീഡിങ്, പത്തനംതിട്ടയിൽ 2 ഷോ ഫാസ്റ്റ് വീഡിങ്, അങ്ങനെ മറ്റ് ചെറുതും വലുതുമായിട്ട് പാലക്കാട്, കോട്ടയം, മലപ്പുറം, വയനാട്, കാസർഗോഡ്, കണ്ണൂർ അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ സെൻറ്ററുകളിലും തന്നെ അത്യാവശ്യം സാമാന്യം നല്ലൊരു ബുക്കിംഗ് തന്നെ കാണുന്നുണ്ടെന്ന് നിസ്സംശയമായിട്ട് പറയട്ടെ. ബാംഗ്ലൂർ സിറ്റിയിൽ കേരളത്തിന് പുറത്ത് അത്യാവശ്യം പെർഫോം കാണിച്ചു വെക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, 15 ഷോകൾ അവിടെ മിക്ക ഷോയും ഫാസ്റ്റ് വീഡിംഗ് ആണ്. അവിടെ തിയേറ്റർ കൗണ്ടും ഷോ കൗണ്ടും ഒക്കെ കുറച്ചിട്ടുണ്ട്. എങ്കിലും ഉള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ഫാസ്റ്റ് വീഡിങ് അല്ലെങ്കിൽ ഹൗസ്ഫുൾ ഷോയിലേക്ക് നീങ്ങുന്നൊരു കാഴ്ചയാണ് ബാംഗ്ലൂർ സിറ്റിയിൽ കാണുന്നത്. ചെന്നൈ സിറ്റിയിൽ ഒരു ഷോ മാത്രമാണ് കാണുന്നത്. എന്തായാലും വൈകുന്നേരമൊക്കെ ആകുമ്പോൾ കൂടുമായിരിക്കും. എങ്കിൽ തന്നെയും കേരളം ഒട്ടാകെ 120 ഷോയോളം ഫാസ്റ്റ് വീഡിങ്ങും കേരളത്തിന് പുറത്ത് മൊത്തം 20 ഷോ ഫാസ്റ്റ് വീഡിങ്, അങ്ങനെ ഇന്ത്യ ഒട്ടാകെ നോക്കുമ്പോൾ 140 ഷോയിലധികം ഫാസ്റ്റ് വീഡിങ് ഈ വർക്കിംഗ് ഡേ സിനിമ ഇറങ്ങി 9ാമത്തെ ദിവസമായിട്ടും സിനിമയ്ക്ക് കാണുന്നെന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ല. നല്ല മാരകമായിട്ടുള്ള ബുക്കിംഗാണ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും അജയൻ്റെ രണ്ടാം മോഷണം സിനിമയ്ക്ക് കാണുന്നെന്നുള്ളത് നമുക്ക് സന്തോഷഭാഗമായിട്ടുള്ള കാര്യമാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. എന്തായാലും ജിതിൻലാൽ എന്ന് പറയുന്ന ഒരു പുതുമുഖ സംവിധായകൻ്റെ ഒരു ലവലേശം തീണ്ടലില്ലാതെ നമുക്കാർക്കും അങ്ങനെ ഒരു പുതുമുഖ സംവിധായകൻ്റെ ഒരു പോരായ്മ തോന്നാതെ തന്നെ നല്ല വൃത്തിക്കും മെനയ്ക്കും എടുത്തൊരു സിനിമയായിരുന്നു. മണിയൻ്റെ കഥാപാത്രമൊക്കെ നമ്മളുടെ മനസ്സിൽ ഇങ്ങനെ അങ്ങോട്ട് പൂണ്ട് വിളയാടി നിൽക്കുവാണ്. വേറെ ലെവൽ എക്സ്പീരിയൻസ് സാധനം അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാരക്ടറിൽ നിന്നൊക്കെ കിട്ടുകയുണ്ടായി. എന്തായാലും തന്നെ മൊത്തത്തിൽ നോക്കുമ്പം നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് സിനിമയാണ്. ടോവിനോ തോമസിൻ്റെ കരിയറിലെ 50ാമത്തെ ചിത്രം. അങ്ങനെ 50 കോടിയും കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏതറ്റം വരെ പോകും എന്നുള്ളത് മാത്രം കണ്ടറിഞ്ഞാൽ മതി. നമുക്ക് എന്തായാലും ഇതിൻ്റെ 8 ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിൻ പ്രകാരമുള്ള കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം കർണാടകയിൽ ഇന്നലെ 7 ലക്ഷം രൂപ എട്ടാമത്തെ ദിവസം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം 1 കോടി 4 ലക്ഷം രൂപയാണ് 8 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. തെലുങ്ക് നാടുകളിൽ 13 ലക്ഷം രൂപ സ്വന്തമാക്കി മൊത്തം 1 കോടി 46 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്ന് ഇന്നലെ 13 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. മൊത്തം 1 കോടി 23 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇനി മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം കൂടെ നോക്കുമ്പോൾ 7 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം 1 കോടി 29 ലക്ഷം രൂപയാണ് 8 ദിവസത്തെ ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ, ഈ പറഞ്ഞ സംസ്ഥാനങ്ങൾ കൂടാതെ ബാക്കി എല്ലായിടത്തും കൂടെ നേടിയത്. കേരളത്തിലാവട്ടെ ഇന്നലെയും 2 കോടി 40 ലക്ഷം രൂപ സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. ഇന്നലെ എട്ടാമത്തെ ദിവസം വ്യാഴാഴ്ച ദിവസം വർക്കിംഗ് ഡേ ഒക്കെ ആയിട്ട് പോലും 2 കോടി 40 ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള കളക്ഷൻ നേടി എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അത് നമുക്ക് കാണിച്ചു തരുന്നത് ഇപ്പോൾ 27 കോടി 78 ലക്ഷം രൂപയാണ് 8 ദിവസം കൊണ്ട് സ്വന്തമാക്കിയത്. മിക്കവാറും ഒരു 50 കോടിക്കുള്ള സാധ്യതയുണ്ട്. എന്തായാലും അത് നടക്കട്ടെ. കേരളത്തിൽ നിന്നും മാത്രം 50 കോടി ക്ലബിലെത്തിയാൽ അത് മമ്മൂക്കയ്ക്ക് പോലും ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അത് ടോവിനോ തോമസിൻ്റെ ഈ സിനിമ സ്വന്തമാക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തായാലും സ്വന്തമാക്കാനുള്ള സാധ്യത നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വേൾഡ് വൈഡ് കളക്ഷൻ നിവിൻ തല്ലുമാലയായിരുന്നു ഏറ്റവും കൂടുതൽ കളക്ഷൻ, തിയേറ്റർ കളക്ഷൻ നേടിയ സിനിമ. അതിനെ എന്തായാലും മറികടക്കാനുള്ള സാധ്യതയുണ്ട്. 2018 മറന്നിട്ടല്ല, 2018 എന്ന് പറയുന്ന ഒരു മൾട്ടി സ്റ്റാർ ചിത്രമായിരുന്നു. അതുപോലല്ല ഇത് നമ്മളുടെ tovinothomas ഒറ്റയ്ക്ക് അങ്ങോട്ട് പൊരുതി നേടുന്ന ഒരു വിജയമാണ്. 50-ാമത്തെ ചിത്രം 50 കോടിയും കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പം അത് ചിലപ്പോൾ ഒരു 80 കോടിക്കുള്ള സാധ്യതയുണ്ട്. ചിലപ്പം 100 കോടിയിലും എത്താനുള്ള സാധ്യതയുണ്ട്. അത് വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് പ്രകടനം പോലിരിക്കും. എന്തായാലും ഒരു 80 കോടിക്കുള്ള സാധ്യത ഇപ്പോഴും നമുക്ക് തള്ളിക്കളയാനില്ല. ടോവിനോ തോമസിൻ്റെ ആദ്യത്തെ 50 കോടി അതങ്ങോട്ട് മുന്നോട്ട് പോയി ഒരു 80-85 കോടി റേഞ്ചിൽ വന്നാലും അത്ഭുതപ്പെടാനില്ല. അതെല്ലാം സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി വിദേശ രാജ്യത്തെ ഇതിൻ്റെ ARM സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത് 1 കോടി രൂപയായിരുന്നു. മൊത്തം 21 കോടി 25 ലക്ഷം രൂപയാണ് വിദേശ രാജ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. ഇന്നലെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 2 കോടി 80 ലക്ഷം രൂപയാണ് മൊത്തത്തിൽ സ്വന്തമാക്കിയത്. അങ്ങനെ ഇന്ത്യയിൽ നിന്നും മൊത്തം 32 കോടി 80 ലക്ഷം രൂപയും എത്തിയിരിക്കുകയാണ്. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് മൊത്തത്തിൽ വേൾഡ് വൈഡ് നേടിയതാവട്ടെ 3 കോടി 80 ലക്ഷം രൂപയാണ്. മൊത്തം അങ്ങനെ 54 കോടിയും കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇന്നൊരു 4 കോടി റേഞ്ചിലുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. നാളത്തോടു കൂടി തന്നെ ഇന്നത്തെ കളക്ഷനും നാളെ ഒരു ഉച്ച വരെയുള്ള കളക്ഷൻ ആകുമ്പം തന്നെ 60 കോടിയിലേക്ക് വേൾഡ് വൈഡ് കളക്ഷൻ എത്തും. അത് എത്രത്തോളം മുന്നോട്ട് പോകുന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എങ്ങനെയുണ്ട് ARM cinema നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇതിൻ്റെ ബോക്സ് ഓഫീസ് പ്രകടനം ഏതറ്റം വരെ പോകും എന്നുള്ളതും കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ.